വിനോദേ,
എന്താ എല്ലാരും കൂടി?
അല്ല, എന്തൊക്കെയുണ്ട് ഇതിന്റെ വിശേഷം പറ കേക്കട്ടെ.
ഓ, എനിക്കെന്ത് വിശേഷം, അങ്ങനെ അങ്ങ് പോകുന്നു.
അങ്ങനെയൊക്കെ പോയാ മതിയാ?
KV market PO,
Pellipparambil house.
ഹരിയുടെ മകൾ രജിത, 22 വയസ്സ്,
ഏവിയേഷൻ വിദ്യാർത്ഥി.
നിങ്ങളിതെങ്ങനെ അറിഞ്ഞു?
എടാ ക്ലീശേ, എടാ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പെണ്ണാലോചിക്കുകയാണെങ്കിൽ ആ പെൺ വീട്ടുകാർ ആദ്യം ചെയ്യുന്ന എന്താണെന്നറിയാമോ?
എന്താ?
ആ സർക്കാർ ഓഫീസിൽ അന്വേഷിക്കും.
ഓ,
ആ അവളുടെ അമ്മാവൻ എന്റെ നെയ്ബറാ. അവര് പ്ലാനിംഗ് ഓഫീസ് എന്ന് കേട്ടപ്പോഴേ അവർക്ക് സ്ട്രൈക്ക് ചെയ്തു. നേരെ എന്നെ വിളിച്ചു ചോദിച്ചു. ചോദിച്ചെന്താന്നറിയോ? ഇങ്ങനെ ഒരു പിണ്ണാക്ക് മാടൻ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
എന്നിട്ടെന്ത് പറഞ്ഞു?
എന്ത് പറയാൻ, തിരുവനന്തപുരം ജില്ലയിൽ നീ അല്ലാതെ ഏതാടാ പിണ്ണാക്ക് മാടനുള്ളത്?
You are right Ratheesh. ചായ പറയട്ടെ?
നിനക്ക് എന്താടാ? ചായ ഒന്നും വേണ്ട, വൈകുന്നേരം പാർട്ടി മതി.
കാശില്ലല്ലോ.
കാശില്ലേ ഞാൻ കടത്തരാം.
എന്തായാലും കല്യാണത്തിന് ചെലവ് ചെയ്യാ, അതാണ് ഈ അച്ഛൻ നോക്കിക്കോളും.
എടാ, കല്യാണത്തിനാകുമ്പോ ഓഫീസ് മൊത്തം ഉണ്ടാവും. കൂടാതെ ഞാനൊരു 150 പേരെ പുറത്തൊന്നും കൊണ്ടുവരും. ഇപ്പോഴാകുമ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. എന്ത് പറയുന്നു?
ചെലവ് ചെയ്യാ.
അതാണ്. എടാ, പെണ്ണെങ്ങനുണ്ട്?
എന്നാ ഞാൻ സത്യം പറയട്ടെ?
പറ.
മാമ്പഴക്കൂട്ടങ്ങളിൽ മൽക്കോവയാണവൾ. ലോകാത്ഭുതങ്ങളിൽ താജ്മഹൽ, ആന, കടൽ, മമ്മൂട്ടി, മോഹൻലാൽ. അത് കഴിഞ്ഞാൽ എൻ്റെ രചിതയാണ് എനിക്കെല്ലാം. ഒന്ന് കണ്ടാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നത്തേയില്ല. ആരാ ജ്യൂസ് ഓർഡർ ചെയ്തത്? നിത്യക്കെന്ത് പറ്റി? ഈ പെണ്ണെന്തിനു കരയണത്? നിത്യക്കരയല്ലേ രതീഷിനെ നിന്നെ ഇഷ്ടമാണ്. എടാ ചെല്ലെ ചെല്ലെ, ചെന്ന് കെട്ടിപ്പിടിക്ക്. ചെല്ല്.
വേണ്ട.
ഡേ, കഴിച്ചങ്ങളെയൊക്കെ പറഞ്ഞു വിടാൻ നോക്ക്. പിന്നെ ബില്ല് കൊടുത്ത് സെറ്റിൽ ചെയ്യ്. വെറുതെ കഥയും പറഞ്ഞോണ്ടിരിക്കുക, കുറെ നേരമായി. ആ പറഞ്ഞോണ്ടാ. നമസ്കാരം ഉണ്ടേ. ആ എന്തുണ്ട് അണ്ണാ? മന്ത്രി വരുമെന്ന് പറഞ്ഞാ വരും. ചുമ്മാ അല്ലല്ലോ നമ്മൾ 3 വർഷമായിട്ട് വ്യാപാരി സംഘത്തിന്റെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത്. അപ്പൊ അത് ഉറപ്പായിട്ടും നടന്നിരിക്കും. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഓക്കെ അല്ലേ? ആ
ആരെയും വെള്ളപ്പിശാച്? ഇയാളാണ് ഇതിന്റെ ഓണർ.
ഓ,
മറ്റേ വ്യാപാരി വ്യവസായി എന്ന അതിന്റെ പ്രസിഡന്റ്.
ധൃതി വെക്കാടാ, അവര് കൊണ്ടുവന്നോളൂ.
അവരിത് കഴിഞ്ഞിട്ട് വേണം സൊള്ളാൻ പോവാൻ.
അതൊന്നുമല്ല, എന്തായാലും ട്രെയിൻ പോകും, പിന്നെ ബസ്സെങ്കിലും പിടിക്കണമല്ലോ.
മനസ്സിലായി.
കൈ കഴുകട്ടെ. കഴിക്കൂ കഴിക്കൂ, യമ്മി ഫുഡ്.
പോയിട്ട് വേഗം തന്നെ ബില്ല് കൊടുക്കാനുള്ള.
ഓ ഷുവർ. എന്തി കാണുന്നത്?
മതിയടാ.
So dirty, so dirty.
അവന് പിടിച്ചില്ല.
Sir bill. അവന്റെ ഒരു ബില്ല്. വാഷ് ബേസിനൊക്കെ ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിച്ചൂടെ?
മോനെ, തുപ്പണ സ്ഥലമല്ലടാ.
തുപ്പണ സലോണിലും തൂർണ സലോണിലും കാശ് കൊടുത്തിട്ടല്ലേ ചെയ്യണത്.
ചുമ്മാ ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെ റീസ് ആവല്ലേ?
എന്ന് പറഞ്ഞ അങ്ങനെയാണ്.
കുറച്ച് വൃത്തി കൂടുതലുള്ള ആളാണേ. സോറി. വന്നേ വന്നേടാ.
എടാ ബില്ല് കൊടുത്താ?
നീ ഇവിടെ വന്നേ വിനോദേ.
രണ്ട് ലഡ്ഡും കൂടി എടുക്കാനുള്ളായിരുന്നു.
ഇവന്റെ ഒരു ഉടക്കുകാരന് ജീരകം എടുക്കാൻ പറ്റിയില്ല. ഒരു വൃത്തിക്കാരൻ വന്നേ.
എടാ നിനക്ക് ബസ് പിടിക്കണ്ടേ?
ആ
എന്നാ വേഗം വാ.
എന്തൊക്കെ പറഞ്ഞാലും ഭക്ഷണം ഭയങ്കര സ്വാദായിരുന്നില്ലേ?
സ്വാദിഷ്ടം. കുറച്ചുകൂടി മനുഷ്യപ്പറ്റുണ്ടേ ഒരാളായ. കേറ്. അവന്റെ ഒരു ഹോട്ടൽ ഭദ്ര. എന്ത് ഭദ്ര?
ശരി എന്നാ.
ആ ഓക്കേടാ.
ഇട്ട് വണ്ടി. വീഴ്ചേട്ടാ, എന്താ വീഴ്ചേട്ടത്? ഞാൻ വിചാരിച്ച് ക്ലച്ച് ഔട്ടാത്തിരിക്കുന്നു. ഇമ്മാതിരി വളിക്ക് വിടാമോ? നീ കേറിയേ, കേറ് കേറ്. അപ്പൊ സേഫ് ജേണി. ഗ്ലാസ് ഒക്കെ തുറന്നു കേട്ടോ.
എടാ ആഴ്ച ഒരെണ്ണം അല്ലടാ ഞാൻ വിടാറുള്ളൂ.
ആഴ്ചയില്ല, ഡെയിലി ഉണ്ട്. എനിക്ക് വയ്യ സഹിക്കാൻ.
ചേട്ടാ ഒരു മാവേലിക്കര.
സുഹൃത്തെ, കായംകുളത്തുനിന്നൊരു ഓട്ടോ വിളിച്ച് പോകേണ്ടി വരും. ഇത് എറണാകുളം പോണ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ്.
Thank you. Hey hey, അങ്ങോട്ട് ഇരിക്ക്.
ചേട്ടാ, കുഞ്ഞിനെ ഒന്ന് പിടിക്കോ? എപ്പ കേറിയതാ ബസ്സില്? വിശക്കുന്നുണ്ടാവും, ഒന്ന് പിടിക്കുന്നേ.
ഹലോ, ആ സമരത്തിന് പോയതേ സെക്രട്ടേറിയറ്റില്ലേ? ആ ഏ സമരാണെന്ന് പറഞ്ഞു അവര് വിളിച്ച് ഞാൻ പോയി.
ഓ ഇല്ല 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 ഇല്ല.
ഹലോ.
ആ ഹലോ ബിൻഷേട്ടാ.
എടാ ഞാൻ രതീഷാ. വിച്ചേട്ടൻ ബാത്റൂമിലാ.
ഏ
എന്താടാ?
ബാത്റൂമിലോ?
ആ വിച്ചേട്ടന് കുറെ നേരം കൊണ്ട് വയറിന് ഭയങ്കര പ്രശ്നമാ.
ഓ my God, എനിക്കും വയറിന് എന്തൊരു പ്രശ്നം.
ആ ഫുഡ് പിടിച്ചില്ലെന്ന് തോന്നുന്നു, ഇവിടെയും വെടുക്കെട്ടാണ്.
അയ്യോ, അപ്പൊ ഇതാ ഫുഡിന്റെ തന്നെയാണല്ലേ?
ആ ആയിരിക്കും.
ഓക്കേടാ.
ആ ശരി ശരി.
ആരാ വിളിച്ചത്?
നമ്മുടെ വിനോദ് വിളിച്ച്.
എന്തു പറ്റി?
അവന് വയറിന് വയ്യാന്ന്, ഫുഡ് പിടിച്ചില്ലെന്ന്.
അവനും?
ഓ
അയ്യോ, നീ ഒന്നുകൂടെ വിളിച്ചവനെ എന്റെ കാര്യം പറഞ്ഞ.
ആ പറഞ്ഞ് നിങ്ങളിവിടെ കിടന്ന് മെഴുകാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ വിളി. അല്ലേ വേണ്ട, കുറച്ചിന് വിളിക്കാം, കുറച്ചിന് വിളിക്കാം, ഒന്നുകൂടെ പോണം.
സുഹൃത്തെ, ഹലോ, ഇതൊന്ന് ഒതുക്കി പോയി. ആൾക്കാർക്ക് കയറാനുള്ള വഴിയല്ലേ. 50 രൂപയുടെ ടിക്കറ്റും ഒരു ടെക്സ്റ്റൈൽസിലെ മൊത്തം തുണിയും. പെട്ടെന്ന് പെട്ടെന്ന് കയറ്. എവിടെ പോയി?
ആ രജിത്തെ,
എന്തെടുക്കുക?
ഞാൻ എന്തെടുക്കാനും റെഡിയാണ്. എന്താ?
ഇവിടെ നല്ല മഴയാ.
ഇവിടെ ഇടിവെട്ടും മിന്നലും ഉണ്ട്. ഒരു പ്രളയം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാം.
പ്രളയോ?
എന്റെ പൊന്നു രജിത, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാൻ.
ഞാനേ സംസാരിക്കാനുള്ള മൂഡിൽ വന്നതാ.
ഞാനും വേറൊരു മൂഡില്ല. ഞാൻ പിന്നെ വിളിക്കാം.
ഏത് പെണ്ണ്?
ചേട്ടാ, ചേട്ടന് മൂലക്കുരുവിന്റെ അസ്കിത വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ ചെട്ടിക്കകത്ത് ഉറുമ്പ് വല്ലതും കയറിയായിരുന്നോ?
പോടെ പോടെ.
അതെ, കഴക്കൂട്ടത്താരിലും ഇറങ്ങണ്ട.
ഹലോ,
എന്താ?
ഒരു കാര്യം ചോദിച്ചോട്ടെ?
പറ.
എന്നെ മിസ് ചെയ്യുന്നുണ്ടോ?
Just miss. Hello. അതും പോയി.
അണ്ണ കവലപ്പെട വേണ നനച്ച വണ്ടി നനച്ചെടുത്ത് നിൽക്കുക. ഉസ്പേത്തന അവർക്ക് ഡൊമ്മണ കടുപ്പേത്തന കമ്മണ വാഴക്ക ചമ്മന്ന് പോവാ ബിരിയാണി കടയായാവോ.
ഓ, ഇപ്പൊ പോയെന്നെ. ഇവനെന്തിനമ്മാവാ?
ആശ്വാസമായി.
ചേട്ടാ ചേട്ടാ, വണ്ടി ഒന്ന് നിർത്തി തരാൻ പറ്റുമോ?
സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ല ഇത് പാസഞ്ചറാണ്, വഴി നിർത്താൻ പറ്റൂല. എന്ത് പറ്റി?
അത്യാവശ്യമായിട്ടൊന്ന് കക്കൂസി പോണം, പിടിച്ചിക്കാൻ പറ്റണല്ല.
അത്രയ്ക്ക് അത്യാവശ്യം. കുമാരണ്ണാ, താണ്ടോരത്തിന് തൂറാ പോണോന്ന്.
ആറ്റിങ്ങൽ 5 മിനിറ്റ് നിർത്തി കൊടുക്കാം.
5 മിനിറ്റ് തൊട്ട് അടുത്ത സ്റ്റോപ്പിലെത്ത്.
മതി.
പെട്ടെന്ന് വരണം, വെയിറ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അനിയാ, ഒരു 5 മിനിറ്റ് ഉള്ളു, വേഗം പറഞ്ഞേ.
Catch it.
ആ.
അയ്യോ.
വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, അവക്കോ ഓ സംഗീതമേ, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന.
പോക്കോട്ടെ. ചേട്ടാ, അണ്ടിപ്പുളിക്കാറിലേക്കുള്ള ബസ് പോയോ?
ഇതിനകത്തോടോ?
വേണ്ട, പ്രശ്നം. കൊളുത്തൂല്ലേ? വള്ളി. ചൂട്. അതും പോയി. എന്റെ വിധി.
വന്നിട്ട് എടുക്കാന്ന് വണ്ടി.
ചേട്ടോ, ഇത് ഇന്നെങ്ങാനും എടുക്കോ? പോയിട്ട് ഒരുപാട് പരിപാടികളാണ് ചേട്ടാ.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഒരാൾ ബാത്റൂം പോയിരിക്കല്ലേ.
കാണണല്ലോ ഈശ്വരാ. ആ, ഇവിടെ വെക്കാം. സേഫാണ്.
സംഗീതമേ.
ചേട്ടാ, അയാളോട് വേറെ വണ്ടിക്ക് വല്ലതും വരാൻ പറ. മറ്റുള്ളവരെ എന്തിനീ ബുദ്ധിമുട്ടിക്കുന്നേ?
ശ്ശെ, ഇവ എന്തൊരു കക്കൂസിനെ അപേക്ഷിച്ചോണ്ടിരിക്കണം. മോളെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യും.
ഹലോ, പാന്റ് ഇവിടെ വെച്ച പാന്റോടെ പോയി. അയ്യോ, ഹലോ ചേട്ടാ, ചേട്ടാ ആരെങ്കിലും ഉണ്ടോ അവിടെ?
അതാരാടാ?
ചേട്ടാ.
ഹലോ, ആരാ? എന്തോ ഉവ്വേ?
അത് ചേട്ടാ, ഞാനിവിടെ പാൻറ്റില്ലാതെ നിൽക്കാണ്, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യ് പ്ലീസ്.
ഛേ, ഞാൻ അത്തരക്കാരനല്ല.
അതല്ല, ഞാൻ അബദ്ധത്തില് എന്റെ പാന്റ് വെന്റിലേറ്ററിന്റെ മേലെ വെച്ചാണ്, ഇപ്പൊ കാണല്ല.
ആ, സത്യത്തിൽ നീ പാൻറ് ഇട്ടോണ്ടാണോ വന്നേ?
ഞാൻ പാന്റ് ഇട്ടുണ്ടാ വന്നത്, ഞാനല്ല ഊരിയത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഛേ, ഇത് വലിയ തൊല്ലയല്ലോ.
ആ ഓ ആ, thank you thank you.
എന്തായാലും ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. ഓരോരുത്തനോരോ കോളും ഒപ്പിച്ചോണ്ട് വരും, തുണിയില്ലാതെ അതിനകത്ത് നിൽപ്പുണ്ട്. എന്തോ ചെയ്യാമെന്ന് പറ.
என்னண்ணா?
നീ എവിടായിരുന്നു?
அண்ணா டீ சாப்பிட போயிருந்தேண்ணா.
നീ ടീ ചാപ്പിട്ട് ഒരുത്തൻ അവിടെ തുണിയില്ലാതെ നിൽപ്പുണ്ട്. അവന്റെ പാൻറ് കണ്ടില്ല.
அப்படியா?
അപ്പിടിയല്ല, അപ്പിയിടാൻ കയറിയില്ല. ബാ, അവന്റെ പാൻറ് നോക്കട്ടെ, എളുപ്പം വാ.
போண்ணா.
ആദ്യം പാമ്പുണ്ടോ നോക്കാം, പിന്നെ പാൻറ്റുണ്ടോ നോക്കാം. ഹലോ ചേട്ടോ.
ചേട്ടാ വന്നോ?
ആ, ഞാനിവിടെ വന്നു.
വന്നോ? പാന്റ് കിട്ടിയാ?
പാൻറ് കിട്ടിയില്ല, ഒരു 15 രൂപ ഇവിടെ കിടപ്പുണ്ട്.
ഒരു ക്രീം കളർ പാന്റും ബെൽറ്റും.
ഓ, ക്രീമും ഇല്ല പാൻറ്റും ഇല്ല, പിന്നെ ആ ബെൽറ്റ് ഇല്ലെന്നേ.
ഒന്നുകൂടി നോക്ക്.
എൻ്റെ ലൈറ്റ് ഇരിപ്പുണ്ട്, ഞാനിവിടെ അടിച്ചു നോക്കുവാ, ഇല്ല.
അയ്യോ, പിന്നെ ആ പാന്റോടെ പോയി
ആ പിന്നെ അതെന്നോടാണോ ചോദിക്കുന്നേ?
ഇല്ലേ? ചേട്ടാ ഒരു ഉപകാരം ചെയ്യോ, പുറത്തു പോയിട്ട് നാണം മറക്കാൻ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കൊണ്ട് വരുമോ പ്ലീസ്?
എന്താ ഒരു കാര്യം ചെയ്യ്, വാ.
ചേട്ടാ.
ஆண்டு எங்க போச்சுண்ணே?
തിരുനെൽവേലി.